ജോസഫ് പന്നിക്ക് കിട്ടിയത് അറിഞ്ഞോ? നമ്മൾ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ, വേറെ ലെവലിലേക്കാണ് പോയത്. പന്നി പെറ്റുണ്ടാക്കുന്നത് പോലെ കുറേ എണ്ണം ചത്തൊടുങ്ങിയാൽ എന്താ, ഇനിയും ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞവൻ്റെ നീച സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? വെറും ഇത്തരമൊരു കമന്റ് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും ഊരാക്കുടുക്കിലേക്ക് ജോസഫ് പന്നി എത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിഞ്ഞോ? അതിദാരുണം അബുദാബിയിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ മരണപ്പെട്ട നാല് പിഞ്ചോമനകളുടെ ദാരുണ അന്ത്യത്തിൻ്റെ കഥ നമ്മളറിഞ്ഞപ്പോൾ അത് കേട്ടവർക്കാകെ നൽകിയത് അതിരുകളില്ലാത്ത വിഷമം. ആ ഇടയിൽ മ്ലേച്ഛകരമായി ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ മനസ്സിൽ യാതൊരു കനിവും അവശേഷിക്കാത്ത ഒരാളുടെ കമന്റ് കാണാനിടയായത് കേവലം ഒന്നോ രണ്ടോ മനുഷ്യന്മാരെയല്ല ചൊടിപ്പിച്ചത്, അവർ മാത്രമല്ല പ്രതിഷേധമർപ്പിച്ചതും, സമൂഹം ഒന്നടങ്കം എന്ന് പറയാം. അതിൽ ജാതിയും മതവുമില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും കൂടിച്ചേർന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇവന് തക്ക ശിക്ഷ നൽകണമെന്നും ഇവന് മനഃസാക്ഷിയില്ലെന്നും ഇവനൊരു പിശാചാണെന്നും ഇവൻ മൃഗത്തിന് തുല്യമാണെന്നും. അങ്ങനെ റിയാദ് പോലീസ് ഇവനെ കയ്യോടെ പൊക്കിയപ്പോൾ സംഭവിച്ചതെന്താണെന്ന് നിങ്ങളറിഞ്ഞോ? കേവലം ഇത്തരമൊരു കമന്റ് ഇട്ടത് കൊണ്ട് മാത്രം ഇയാൾക്ക് കഠിന ശിക്ഷ നൽകാൻ കഴിയില്ല. അതുമൂലം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലായിരുന്ന ഈ ജോസഫ് പന്നിയെ ഊരാക്കുരുക്കിലേക്ക് നയിച്ചത് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞോ? എന്നാൽ അറിയണം ഈ കഥ. റിയാദ് പോലീസ് ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ കണ്ടത് ഒമ്പതോളം ഫേക്ക് I ഡികൾ. ഈ ഒമ്പത് ഐ ഡികളും ഇയാൾ ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളെ മോശവൽക്കരിക്കുവാനും വർഗീയത ഉണ്ടാക്കുവാനും വേണ്ടി. എങ്ങനെയെന്നാൽ ഖുർആൻ കത്തിക്കുന്ന ഫോട്ടോസ്, ഖുർആൻ കഷ്ണങ്ങളാക്കി ടോയ്ലറ്റിലിടുന്ന വീഡിയോ, മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് നിർത്തലാക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന അഭിപ്രായങ്ങൾ എന്നിങ്ങനെ വർഗീയത മാത്രം തുപ്പാൻ വേണ്ടി ഈ പന്നി ഉണ്ടാക്കിയത് ഒമ്പത് ഫേക്ക് അക്കൗണ്ടുകൾ. സംഭവം അറിഞ്ഞു റിയാദ് പോലീസ് ഇവനെ ഊരാക്കുരുക്കിലേക്ക് നയിച്ചു. ഇനി പന്നിയുടെ നാറിയ കഥ കേൾക്കണ്ടേ? ആ നാല് പിഞ്ചോമനകളെ മാത്രമല്ല, സ്വന്തം ഭാര്യയെ പോലും എത്ര മോശവൽക്കരിച്ചാണ് ഇയാൾ ഇയാളുടെ ഫേസ്ബുക്കിലൂടെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇയാളുടെ നീച സ്വഭാവം കാരണം ആ സ്ത്രീ ഇയാളെ ഉപേക്ഷിച്ചു. അതിൻ്റെ കലി ഇയാൾ തീർക്കുന്നതും താൻ തെറ്റുകാരനല്ല എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇയാൾ ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചത് ഇങ്ങനെയാണ്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കാണിക്കാം. വിവാഹത്തിന് ശേഷം സൗദിയിൽ ജോലി ചെയ്യുമ്പോൾ ഓരോ രാത്രിയിലും ജോലി കഴിഞ്ഞ് എത്തുമ്പോൾ കാമുകന്മാരോട് വാട്സപ്പിലും സ്കൈപ്പിലും തുണിയുരിഞ്ഞ് നിറവയറോടുകൂടി കാമത്തെ ശമിപ്പിക്കുന്നവളെ, മുൻ ഭാര്യയെ സരിതയെ, വിവാഹത്തിൻ്റെ മൂന്നാം നാൾ ഏട്ടത്തി ഭർത്താവിൻ്റെ ബീജത്തെ ഉദരത്തിൽ വഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞവളെ ഉപേക്ഷിച്ചതിൽ ഒരു വിഷമവുമില്ല എനിക്ക്. ഞാൻ സന്തോഷവാനാണ്.
ഞാൻ അവളുടെ കൈകളാൽ കൊല്ലപ്പെടാത്തതിന്. എങ്ങനെ ഇരിക്കണം? സ്വന്തം ഭാര്യയെ അപമാനിച്ച ജോസഫ് പന്നി ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പറഞ്ഞതിൽ യാതൊരു അത്ഭുതവുമില്ല. രണ്ടു വർഷം യു കെ ജയിലിൽ കിടന്ന കഥ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ ഒരുപാട് നാറിയ കഥകളുള്ള ഒരു ചെറ്റയാണ് ഇതെന്ന് ആ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വാക്കുകൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ഇവന്റെ കാര്യം കട്ടപ്പുകയാണ്. നിരന്തരം മുസ്ലിമിനെയും ഇസ്ലാം മതത്തെയും അവഹേളിച്ചതിന്റെ പ്രതിഫലം തന്നെ ഇത്. ഇത് നിനക്കേറ്റവും അർഹതപ്പെട്ടത് തന്നെ, അർഹതപ്പെട്ടത് തന്നെ, അർഹതപ്പെട്ടത് തന്നെ.